മണ്ണിനടിയിൽ ആ ഒളിഞ്ഞിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് ഇതിനോടൊക്കം തന്നെ രക്ഷാപ്രവർത്തകർക്ക് അധികാരികൾ നൽകി കഴിഞ്ഞിട്ടുണ്ട് ഏറ്റവും അധികം ശ്രദ്ധ പാലിക്കുക എന്നുള്ളത് അങ്ങനെ അതീവ ഭീതിയിലാണ് മുണ്ടക്കൈ മുന്നോട്ട് പോകുന്നത് ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ മേഖലയിൽ ഏഴാം ദിവസത്തെ തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത് ഒരാഴ്ച ആയിരിക്കുന്നു തിരച്ചിൽ തുടങ്ങിയിട്ട് പന്ത്രണ്ട് സോണുകളിലായി അൻപത് പേർ വീതമുള്ള സംഘമാണ് ഇന്നും തിരച്ചിൽ നടത്തിയിരിക്കുന്നത് സൈന്യം നേതൃത്വം നൽകുന്നുണ്ട് എല്ലാവിധ സഹായവും നൽകുന്നുണ്ട് ജില്ലാ ഭരണകൂടം എന്നുവരെ തിരച്ചിൽ നടത്തണമെന്ന് പറയുമോ അന്ന് വരെയും അത് തുടരുമെന്നാണ് സൈന്യവും വ്യക്തമാക്കുന്നത് നിസ്വാർത്ഥ സേവനം തന്നെയാണ് അവിടെ ഏവരും നൽകിക്കൊണ്ടിരിക്കുന്നത് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം നാണൂറ് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് വേദനിപ്പിക്കുന്ന മറ്റൊരു സത്യം മണ്ണിനടിയിൽ നിന്നും ചാലിയാറിൽ നിന്നും അടക്കം കണ്ടെടുത്തവയിൽ നൂറ്റി എൺപത് ശരീരഭാഗങ്ങളുണ്ട് ഔദ്യോഗിക കണക്ക് പുറത്ത് വന്നതനുസരിച്ച് മരണസംഖ്യ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാണ് നൂറ്റി എൺപത് പേരെ ഇനിയും കണ്ടെത്താനായിട്ടുണ്ടെന്നാണ് പറയുന്നത് തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങളിൽ എട്ട് എണ്ണം ഇന്നലെ സംസ്കരിച്ച് കഴിഞ്ഞു ശേഷിച്ച മൃതദേഹങ്ങളുടെ സംസ്കാരം ഇന്ന് നടക്കും അതിനുള്ള തയ്യാറെടുപ്പുകളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിനോടൊപ്പം തന്നെയാണ് ചേർത്ത് പറയേണ്ടത് വലിയൊരു മരണകണി മണ്ണിനടിയിൽ കൂടി ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളത് നിരവധി വീടുകൾ ഏകദേശം അഞ്ഞൂറ് വീടുകൾ ആ മേഖലയിൽ ഉണ്ടായിരുന്നുവെന്നാണ് പ്രദേശവാസി ഒരു മാധ്യമത്തോട് പറഞ്ഞത് അതിൽ നാൽപ്പത് വീടുകളാണ് ഇപ്പോൾ അവശേഷിക്കുന്നത് അങ്ങനെയെന്നാൽ നാനൂറിലധികം വീടുകളുണ്ട് ഈ വീടുകളിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ഗ്യാസ് സിലിണ്ടറെങ്കിലും ഉണ്ടായിരിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ് അപ്പോൾ നാനൂറോളം വരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ തന്നെയാണ് ഇപ്പോൾ പല മേഖലകളിലായി മണ്ണിനടിയിൽ കിടക്കുന്നത് രക്ഷാപ്രവർത്തകരുടെ തിരച്ചിൽ ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തുന്നതും ഈ നിറഞ്ഞ കുറ്റികൾ തന്നെയാണ് ഗ്യാസ് സിലിണ്ടറുകൾ തന്നെയാണ് പല വീടുകളിൽ നിന്നും കടകളിൽ നിന്നുമൊക്കെ ഒഴുകി വന്ന ഇരുപത്തിയേഴോളം സിലിണ്ടറുകളെ ഇതിനോടകം തന്നെ മണ്ണ് നീക്കിയപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട് മണ്ണിൽ പുതഞ്ഞ് ഇനിയും ഒട്ടനവധി സിലിണ്ടറുകൾ ഉണ്ട് എന്നുള്ള സാധ്യത അത് മുന്നിൽ കണ്ടുവേണം മുന്നോട്ട് നീങ്ങേണ്ടത് മണ്ണുമാത യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് സിലിണ്ടറിൽ വലിയ തോതിലൊരു സ്പാർക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അത് വലിയൊരു അപകടത്തിലേക്ക് നയിക്കുമെന്നും അതുകൊണ്ട് യന്ത്രങ്ങൾ കരുതലോടുകൂടി ഉപയോഗിക്കുക എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട് വളരെ ഭയപ്പാടോടുകൂടിയാണ് ഉറ്റവരെയും ഉടയവരെയും ഒക്കെ തിരയുന്നതിനിടയിലും ഒരു അപകട സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് നീങ്ങുന്നത് ഇപ്പോൾ കിട്ടിയ സിലിണ്ടറുകൾ കൃത്യമായി സുരക്ഷിത മേഖലകളിലേക്ക് സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട് അതുകൂടാതെ ചാലിയാർ പുഴയിലൂടെയും മറ്റും നിരവധി സിലിണ്ടറുകൾ ഒഴുകി വരികയും ചെയ്തു അതിൻ്റെ കരയിൽ താമസിക്കുന്ന ആദിവാസികളാണ് ഇതാദ്യം കണ്ടെത്തിയത് ഒഴുകിയെത്തിയത് എന്ത് വസ്തുവാണെന്ന് അറിയാനുള്ള കൗതുകത്തിൽ കുട്ടികളടക്കം നിരവധി ആളുകൾ ആ പ്രദേശത്ത് സിലിണ്ടർ എടുത്ത് പൊട്ടിക്കാനോ തുറന്നു നോക്കാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട് അവരുടെ ജീവന്റെ സുരക്ഷിതത്വം കൂടി കണക്കിലെടുത്ത് മൃതദേഹങ്ങൾ കണ്ടെത്തി മാറ്റുന്നതിനൊപ്പം തന്നെ സിലിണ്ടറുകളും അവിടെ നിന്ന് മാറ്റാനുള്ള നീക്കം ആരംഭിക്കുമെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത് ഒപ്പം ഡ്രോണും റഡാറും ഉപയോഗിച്ചുള്ള പരിശോധന സമാന്തരമായി തന്നെ ഇതോടൊപ്പം നടത്തുകയാണ്